ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് സെക്ഷനിലാണ്. ഇവിടുത്തെ ഫ്രഷ് ഫിഷിൻ്റെ കൗണ്ടറിനോട് ചേർന്നാണ് ഞങ്ങളുടെ പിക്കിൾസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള ലുലു മാളുകളിലും ഞങ്ങളുടെ പിക്കിൾസ് ഇതുപോലെ ഫിഷ് കൗണ്ടറിനോട് ചേർന്ന് തന്നെയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ചെറിയൊരു കാലയളവിൽ ലുലു പോലത്തെ ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റിൽ ഞങ്ങളുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്.
ഞങ്ങൾക്ക് കൂടുതലും റിപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ്. കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പിക്കിൾ വാങ്ങിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടാറുണ്ട്. അവർക്ക് വേറെ കറികളൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മുടെ ഈ അച്ചാർ മാത്രം മതി അവർക്ക് ചോറ് കഴിക്കാൻ, അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കാനായാലും, അതുപോലെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനായാലും. ഇനി വിദേശത്തുള്ളവരാണെങ്കിൽ കുട്ടികളെല്ലാം വിദേശത്ത് പഠിക്കുന്നവരൊക്കെ ആയിരിക്കും, അപ്പോൾ അവർക്ക് കൊടുത്തു വിടാനായാലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോകാറുണ്ട്. FreshEats premium fish pickles എന്നാണ് ഞങ്ങളുടെ ബ്രാൻഡ് നെയിം. ഇതിലെ പ്രീമിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൽ എടുക്കുന്ന ഫിഷിൻ്റെ ക്വാളിറ്റിയാണ്. ഞങ്ങൾ വള്ളക്കാരിൽ നിന്ന് നേരിട്ട് എടുക്കുന്ന ഫിഷ് മാത്രമേ ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. അതുപോലെ ഇതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പിക്കിൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബോട്ടിൽസ് ആണെങ്കിലും high quality food grade thickness ഉള്ള ബോട്ടിൽസാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ പേര് സ്വപ്ന. പ്രൊഫഷണലി ഞാൻ അഡ്വക്കേറ്റാണ്. പത്ത് വർഷമായിട്ട് വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഒരു നാല് വർഷമായി ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. എന്തുകൊണ്ട് ഫുഡ് സെക്ടറിലേക്ക് പോയെന്ന് വെച്ചാൽ എനിക്ക് പാചകം ആദ്യം മുതലേ എനിക്ക് ഒരു പാഷനായിരുന്നു. നല്ലതായിട്ട് ഫുഡ് ഉണ്ടാക്കുകയും അത് കഴിച്ച് മറ്റുള്ളവർ കഴിച്ച് നല്ലതെന്ന് അഭിപ്രായം പറയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താണോ എനിക്ക് ഞാൻ എത്ര ഹൈജീനിക്കായിട്ടാണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എത്ര ശ്രദ്ധയോടെയാണോ ഒരു ഫുഡ് റെഡിയാക്കി കൊടുക്കുന്നത്, അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതും അതുപോലെ ആയിരിക്കണമെന്ന് വളരെ നിഷ്ഠയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ പ്രോഡക്റ്റ് ഞാൻ പ്രീമിയം സെക്ടറിൽ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതിലെ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടിയും വളരെ നീറ്റായിട്ടുമാണ്. പ്യുവർ കോക്കനട്ട് ഓയിലാണ് ഞങ്ങളത് ചെയ്യുന്നത്. ഒരുപാട് വിനാഗിരിയോ കുറച്ച് കഴിക്കുമ്പം മടുപ്പുണ്ടാകുന്ന രീതിയിലോ അങ്ങനെയൊന്നുമല്ല. നിറയെ ഉപ്പും പുളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബി പി ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ല. അതെല്ലാം ശ്രദ്ധിച്ച് എല്ലാം വളരെ മിതമായിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ പിക്കിൾസ് ഓരോ ബാച്ചും അങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ട്യൂണ പിക്കിളിൽ നിന്നാണ്. അതിനുശേഷം ഞങ്ങൾ പ്രോൺസിൻ്റെ പിക്കിൾ, അയല, മത്തി, നൊത്തോലി, അങ്ങനെ ലഭ്യമായ സീസണിൽ ലഭ്യമായ എല്ലാ ഫിഷും ഉൾപ്പെടുത്തി ഞങ്ങൾ പിക്കിൾസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഡ്രൈ പ്രോൺസിൻ്റെ ചട്നി പൗഡറും ഡ്രൈ പ്രോൺസിൻ്റെ റോസ്റ്റും ഞങ്ങൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രം ലുലു മാളിനടുത്തായിട്ടാണ്. ഞങ്ങളുടെ പ്രോഡക്റ്റ് FreshEats ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലും വാട്സപ്പ് ത്രൂവും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് എല്ലാവരിലേക്കും എത്തിക്കണമെന്നുള്ള ഒരു ലക്ഷ്യമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഇതിലേക്കായിട്ട് ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നുമുണ്ട്.